നമസ്കാരം. വിമാനത്തിനുള്ളിൽ എങ്ങനെയാണ് ഇൻ്റർനെറ്റ് ലഭിക്കുന്നത്? ഇപ്പോൾ ലോകത്തിലുള്ള പ്രമുഖ വിമാന കമ്പനികളെല്ലാം തന്നെ തങ്ങളുടെ വിമാനങ്ങളിൽ യാത്രക്കാർക്ക് വൈഫൈ കണക്ഷൻ കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിലും ചില കമ്പനികൾ ഈ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കേബിളുകളും ടവറുകളുമില്ലാതെ ആകാശത്തിൽ മുപ്പതിനായിരവും നാൽപ്പതിനായിരവും ഒക്കെ അടി ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങളിൽ എങ്ങനെയാണ് ഇൻ്റർനെറ്റ് ലഭിക്കുന്നത്? പ്രധാനമായും രണ്ട് വിധത്തിലാണ് വിമാനങ്ങൾക്കുള്ളിൽ വൈഫൈ പ്രവർത്തിക്കുന്നത്. ആദ്യത്തേത് ഗ്രൗണ്ട് ടു എയർ സിസ്റ്റം എന്നുള്ള സംവിധാനവും രണ്ടാമത്തേത് സാറ്റലൈറ്റ് ബേസ്ഡ് വൈഫൈ സിസ്റ്റം എന്ന സംവിധാനവുമാണ്. ആദ്യം പറഞ്ഞ ഗ്രൗണ്ട് ടു എയർ സിസ്റ്റം എന്ന സംവിധാനത്തിൽ ഏകദേശം ഭൂമിയിൽ നമുക്കൊക്കെ ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ വൈഫൈ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് സംഗതി നടക്കുന്നത്. സാധാരണ രീതിയിൽ ഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ടവറുകളിൽ നിന്നും സിഗ്നലുകൾ താഴോട്ടേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയാണെങ്കിൽ എയർ ടു ഗ്രൗണ്ട് സിസ്റ്റത്തിൽ ഇത് തിരിച്ചാണ്. പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ടവറുകളിൽ നിന്നും മുകളിലേക്കാണ് സിഗ്നലുകൾ ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത്. ഈ സിഗ്നലുകളെ വിമാനങ്ങളുടെ അടിയിലുള്ള ആൻറ്റിനകൾ പിടിച്ചെടുക്കുകയും വിമാനത്തിനുള്ളിൽ തന്നെയുള്ള ഒരു സെർവറിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഈ സെർവറുകളിൽ നിന്നാണ് പിന്നീട് യാത്രക്കാർക്ക് വൈഫൈ ലഭ്യമാക്കുന്നത്. ഇതിനുവേണ്ടി ആദ്യം പറഞ്ഞ ഗ്രൗണ്ടിലുള്ള ടവറുകൾ ഇൻ്റർനെറ്റ് സർവീസ് പ്രൊവൈഡർമാരുടെ ഓപ്പറേഷൻ സെൻ്ററുകളുമായി കണക്റ്റ് ചെയ്തിട്ടുമുണ്ടായിരിക്കും. രണ്ടാമത്തേത് സാറ്റലൈറ്റ് ബേസ്ഡ് വൈഫൈ സിസ്റ്റമാണ്. ഈ സംവിധാനത്തിൽ വിമാനത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള ആൻറ്റിനകളാണ് സിഗ്നലുകൾ പിടിച്ചെടുക്കുന്നത്. ഈ ആൻറ്റിനകൾക്ക് സിഗ്നലുകൾ ലഭിക്കുന്നത് ഭൂമിയെ വലം വയ്ക്കുന്ന സാറ്റലൈറ്റുകളിൽ നിന്നാണ്. ഈ സാറ്റലൈറ്റുകളിൽ നിന്നും താഴോട്ടേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്ന സിഗ്നലുകളെ വിമാനത്തിൻ്റെ മുകളിലുള്ള ആൻറ്റിനകൾ പിടിച്ചെടുക്കുകയും വിമാനത്തിനുള്ള വിമാനത്തിനുള്ളിലുള്ള സെർവറുകളിലേക്ക് കൈമാറുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വിമാനവും സാറ്റലൈറ്റുകളും എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ ആൻറ്റിനകളും അതിനനുസരിച്ച് സ്ഥിരമായി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഈ സാറ്റലൈറ്റുകൾ ഗ്രൗണ്ട് സ്റ്റേഷനിലേക്ക് ഡാറ്റ റിലേ ചെയ്യുകയും ഇൻ്റർനെറ്റ് സർവീസ് പ്രൊവൈഡറുമായി കണക്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് വിമാനത്തിനുള്ളിൽ യാത്രക്കിടയിൽ വൈഫൈ ലഭ്യമാക്കുന്നത്. എന്നാൽ വിമാനത്തിൽ വൈഫൈ കൊടുക്കുമ്പോൾ ചില നിബന്ധനകളുമുണ്ട്. അവയിൽ പ്രധാനമായത് വിമാനം പറന്നുയർന്ന് ഒരു നിശ്ചിത ഉയരത്തിൽ എത്തിയതിന് ശേഷമേ വൈഫൈ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇന്ത്യയിൽ നിലവിലുള്ള നിയമപ്രകാരം വിമാനം മൂവായിരം മീറ്റർ ഉയരത്തിൽ എത്തിയാൽ മാത്രമേ വൈഫൈ കണക്ഷൻ കൊടുക്കാനോ ഉപയോഗിക്കാനോ പാടുള്ളൂ. ചില വിമാന കമ്പനികൾ ഇങ്ങനെ യാത്രക്കാർക്ക് വൈഫൈ സൗകര്യം കൊടുക്കുന്നത് ഫ്രീ ആയിട്ടാണെങ്കിൽ മറ്റു ചിലർ വൈഫൈക്ക് പ്രത്യേകം ചാർജ് ഈടാക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ നിലവിലിപ്പോൾ എയർ ഇന്ത്യ യാത്രക്കാർക്ക് വൈഫൈ സൗകര്യം ഓഫർ ചെയ്യുന്നുണ്ട്.